ഗൈസ്, അപ്പം അങ്ങനെ ഫൈനലി സുഹൈൽ തിരിച്ചു പോകണം കേട്ടോ. ഇതാക്കണ് ഇപ്പം അമ്മ എല്ലാവരും ഉണ്ട്.
Yes guys, it's time to go back.
അപ്പോൾ സുഹൈൽ തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയും നേരമായിട്ട് ഞങ്ങൾ വീഡിയോസും പരിപാടീസും ഒന്നും എടുത്തിട്ടുണ്ടില്ല കേട്ടോ. എടി ലൈറ്റ് ഇട്ടാ, ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ. പിന്നെ ഇപ്പം ലഗേജും പരിപാടീസും ഒക്കെ കയറ്റി വെച്ചു. ഇവിടെ ഇതാക്കണ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. സെൻസുവിന് മാത്രമേ ഉള്ളൂ വലിയൊരു കുഴപ്പമില്ലാത്തത്.
എല്ലാ എല്ലാരും ഇവിടെ തുള്ളി കളിക്ക.
സെൻസുവിന് സെൻസുവിന് വലിയൊരു കുഴപ്പമില്ല എപ്പോഴും. സെൻസുവിന് നാളെ ഓള് ഇവിടേക്ക് പോവല്ലേ, വെളുമ്പിയമ്പാടം പോവല്ലേ?
ഓക്കെ, ഞാനൊരു ഓറിയോ ബിസ്ക്കറ്റ് കൊടുത്ത് സെറ്റ് ആക്കിയതാ.
ഏഹ്
ഓക്കെല്ലാം സങ്കടം ഉണ്ടായിരുന്നു. ഓക്കെ, ഞാനൊരു ഓറിയോ ബിസ്ക്കറ്റ് കൊടുത്ത് സെറ്റ് ആക്കിയതാ.
ഇപ്പോൾ ഓള് വെളുമ്പിയമ്പാടം പോവല്ലേ, അതുകൊണ്ട് ഓക്ക് വലിയ കുഴപ്പമില്ല. ഓളിത് കഴിഞ്ഞിട്ട്
ആ ഞാൻ പറഞ്ഞേ, എടാ സെൻസോ ഞാൻ ഇന്ന് പോകട്ടോന്ന് പറഞ്ഞു. അപ്പൊ സെൻസോ പറയണേ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങളും വെളുമ്പ് കാണും പോകും.
അത്
അത് ഓല് പോവുണ്ട്.
ഓള് വെളുമ്പിയമ്പാടം പോലെ രസത്തിൽ നിൽക്കണം ഇപ്പൊ, അതുകൊണ്ട് ഓൾക്ക് വലിയ കുഴപ്പമില്ല. സെൻസോ
ഞാൻ വിടൂലല്ലോ, വിടൂലല്ലോ ഇവിടുന്ന്, ഇവിടുന്ന് വിടൂല.
അപ്പൊ ഞാനും പിന്നെ പോപ്പിയും ഇപ്പിയും സുഹൈലോട്ടോ പോണത്. ഇപ്പൊ ഞങ്ങൾ ഇതാക്കണ ഇറങ്ങാൻ നിക്കാണ്.
ഒരമ്മത്തളാതി അവത്തളാതി.
ഇനിയിപ്പോ എന്തൊക്കെ എടുക്കുള്ളത് എല്ലാം എടുത്തുവച്ചില്ലേ? ലഗേജസും പരിപാടീസും ഒക്കെ അവിടെ കയറ്റി വെച്ചേക്കണം കേട്ടോ.
എന്നാലേ നമുക്ക് ടൈം കളയാതെ നമുക്ക് തന്നെ ഇറങ്ങിയാലോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എന്നാ പിന്നെ ബസ്കി ഇൻഷാ അല്ലാ. ആ അടുത്ത തവണ പാക്കുമ്പോഴേക്കും വണക്കം സബിയ ഇൻഷാ അല്ലാ. സെൻസുമ്മ ഓറിയോ മാറ്റി
ഇതിപ്പോ കോമഡി എന്താ വെച്ചാലേ, സുഹൈല് പോകുമ്പോ ഫെബിയും കൂടി ഇവിടുന്ന് പോവാട്ടോ. അപ്പൊ ഇവിടെ ഇത്ര സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, സുഹൈല് വരുമ്പോഴുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഓൾറെഡി പറയില്ലേ, ഫെബിയും കൂടി ഇങ്ങോട്ട് വരും. അപ്പൊ ഇവിടെ പെര ഫുൾ ഓണരും, എല്ലാരും കൂടി ഉണ്ടാകുമ്പോ ഭയങ്കര രസമായിക്കാരം.
ഞാൻ പോയിട്ട് ഇതാ ഞാൻ അവിടെ എത്തിയിട്ട് മെസ്സേജ് അയക്കാം. ഫ്ലൈറ്റ് അല്ല എയർപോർട്ടിൽ കയറിയിട്ടേ ഇതാക്കിയിട്ട് പോവാം കേട്ടോ. സാരമില്ല കേട്ടോ. എന്നാ വരൂ.
അൽഹംദുലില്ലാ. എനിക്കാണെങ്കിൽ ഭയങ്കര തുമ്മലും പനിയൊക്കെ വരണ പോലെ കേട്ടോ.
ബാ ബാ. എന്നാ പോവാ.
എന്നാ പോവാം പോവാം. കാറിന്റെ കീയോ?
കാറിന്റെ കീ.
ആ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നടക്കി. കാറിന്റെ കോലം കേക്കിട്ട് തന്നെ അല്ലേ കാറ്. സുഹൈലിന് കാലുവയ്ക്കും പരിപാടിയൊക്കെ ഉണ്ട്. ഈ പോണ ടൈം ആയപ്പോഴാണ് കറക്റ്റ് വന്നത്.
ഇതുമ്മ കാലച്ചാണ് കാല് വേദന കമ്മിണ്ട് അതൊക്കെ പറഞ്ഞു.
ടാറ്റാ ടാറ്റാ ഉമ്മ ടാറ്റ അടിക്കണേ. ഉമ്മാക്ക് ടാറ്റ ആക്കണമെന്ന്. ആദ്യം ടാറ്റ
ലഗേജും പരിപാടീസും ഒക്കെ വണ്ടിയിൽ കയറിച്ചു. എല്ലാം എടുത്തില്ലടാ, ഒന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലോ.
ഒന്നും കൊടുത്തിട്ടില്ല. ഇനി എന്തായാലും ഏ
പാസ്പോർട്ടൊക്കെ അല്ല എൻ്റെ അടുത്ത്? പാസ്പോർട്ടൊക്കെ എടുത്തുക്കണോ? കുട്ടി കുഞ്ഞ് കുട്ടിമാരെ മരുന്നൊക്കെ എടുത്തോ?
ആ എല്ലായിടത്തും
കാക്കൊക്കെ മരുന്നുണ്ടല്ലേ?
പാസ്പോർട്ടും ടിക്കറ്റ് കൊടുത്തില്ലേ?
ടിക്കറ്റ് ഫോണിലല്ലേ?
ആ അതമ്മ സ്ഥിരം നോലോളി തുടങ്ങിട്ടോ.
ഇത് നമുക്ക്
നമുക്ക് ഓക്കെ. ഓ ടാറ്റാ.
നമ്മൾ പോകേ, നമ്മൾ പോവാടോ.
നോക്കി.
അവനെ കൊണ്ടുപോണോ?
ഏ പണിയാവും നമുക്ക്.
ഓനെ കൊണ്ടുപോയ ഓന് അതിപ്പോ നിർത്തുന്നല്ലോ.
മഞ്ഞും അതാവും, അതാണ് പ്രശ്നം.
പിന്നെ അതല്ല, ഓൻ നൂല് വിളിച്ചു.
ഇപ്പൊ നല്ലോണം നിർത്തണം.
ഓൻ ഉറക്കം വന്നാ ചിലപ്പോ നൂല് വിളിച്ചാ ഇപ്പോ അല്ലെ ഓനടുത്ത് പോകും.
പിന്നെ നമ്മള് കുടുങ്ങും അവനെ കൊണ്ടല്ലേ.
ആ, നമ്മള് ഒന്നാമത് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് പോരല്ലോ, അത് ഫെബിനവിടെ കൊണ്ടാക്കണ്ടേ?
അവിടെ നോക്കി
പോര് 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 പോര്.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ശരി, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
പോലെ ചക്കനാണെങ്കിൽ അലറിയിട്ട്
ആ, അപ്പൊ ശരി, നമ്മൾ ആ വണ്ടിയിൽ പോരാല്ല തെറ്റ്.
ഓന് വണ്ടിയിൽ എവിടേക്കെങ്കിലൊക്കെ പോവാണെങ്കിൽ ഇതിന് ഓനെ കൊണ്ടുപോകാം അല്ലേ? സോ ഇതില് ഫ്ലൈറ്റ് എപ്പോഴാ?
ഫ്ലൈറ്റ് ഒന്നേ അഞ്ചിനാണ്.
ഒന്ന് അഞ്ചിനാട്ടോ അവൻ്റെ ഫ്ലൈറ്റ്.
പതിനൊന്ന് പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തണം.
എടാ, ഞാനോടെ വിളിക്കാറില്ല, വിളിച്ചോ
പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് അവിടേക്ക് എത്തണം.
ഏ ആ ആ മെസ്സേജ്.
കുഞ്ഞിട്ടിയെ?
അപ്പോൾ അങ്ങനെ ഫൈനലി ഞങ്ങളിതാ എയർപോർട്ടിലെത്തിട്ടോ. ബാക്കിൽ സുഹൈല് പോപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണേ. നാളെ തന്നെ കൊണ്ടുപോടി,
ആ പറ്റാണെന്നേ പൊലിച്ചകൻ
ഇന്നന്ന് ഒപ്പട് പോയിക്കൂടെ?
ഞാൻ ശരിക്കും അങ്ങനെ വിചാരിച്ചു, പിള്ളേർ എക്സാം എഴുതണില്ല എന്നാണെങ്കിലേ അങ്ങനെ പോയാൽ മതിയെന്നു. ആ ചടക്കൂലെന്ന് പോണു.
എക്സാം എഴുതിക്കോട്ടെ, സമയമുണ്ടല്ലോ. ഇനിയിപ്പോ ഇനി അവിടെ ചെന്നിട്ട് ഒന്ന് സെറ്റാണ്
എക്സാം എഴുതണില്ല എന്നാണ്.
എക്സാം എഴുതുന്നില്ല.
ഇല്ലേ? എന്നാ പിന്നെ ഇതിന്റെ ഒപ്പം തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതിയിരുന്നില്ലേ?
ആ മതിയെന്നേ.
അങ്ങനെ ഗൈസ് ഞങ്ങള് എയർപോർട്ട് എത്തിട്ടോ. ലഗേജസ് എടുത്തിട്ട് നേരെ അവിടെ പോവാം. പോപ്പിന്റെ ലഗേജസ് മാത്രം വണ്ടിയിൽ വെച്ചുകൊണ്ട് ബാക്കിയൊക്കെ എടുത്തോ.
എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ സാധാരണ നേരത്തെ എത്തി കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി എക്സിറ്റ് എടുക്കാൻ പറ്റും. എമർജൻസിന്റെ അവിടുത്തെ സീറ്റിൽ നല്ല ലെഗ് സ്പേസ് ഉണ്ടാവും.
ആ
അപ്പൊ ഇടോ
നമുക്ക് മെല്ലെ മെല്ലെ വരാൻ നോക്കിക്കോളൂ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം എന്ന് പറയാനുള്ള സമയമായി.
ഇൻഷാല്ലാ
ഇൻഷാ അല്ലാ. നിൽക്കില്ല. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇനി ഒരു അരമണിക്കൂറും കൂടി ഉള്ളൂ, ഇല്ലെങ്കിൽ ഗേറ്റ് ക്ലോസ് ചെയ്യും. ആ ഇൻഷാ അല്ലാ.
കൊണ്ടുപോവാ ഇൻഷാല്ലാ.
അപ്പൊ അടുത്ത ഒരു കുറച്ച് ദിവസങ്ങളുള്ളിൽ കോപ്പി അങ്ങോട്ട് വരും. എല്ലാവരും ഫ്ലൈറ്റ് ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നാലേ ആയിക്കോട്ടെ. എന്നാൽ സാധാരണ കലാപരിപാടികളൊക്കെ ഒഴിവായി. ഞാൻ പോട്ടോ, പോയി. ആയിക്കോട്ടെ. ആ നിങ്ങള് പോയിക്കോണ്ടേ, ഞാന് അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നും വരാനില്ല കേട്ടോ. വെറുതെ കരഞ്ഞ് ഇതാക്കുന്നു കേട്ടോ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ശരി, വലൈക്കും സ്സലാം.
അറിയാ ഏ കരഞ്ഞാണ്ടല്ലോ, കരച്ചിലൊന്നും ഇല്ല അവിടെ. പ്രാവശ്യം വലിയ സീനിലാണെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ പോവാലോ. ഇജ്ജ് പോലെ പ്ലാൻ തന്നെയല്ലേ? ഏഹ് അതിന്റെ പരിപാടി വേഗം സെറ്റ് ആയിക്കോ, നേരെ വിട്ടോ. That is good. ഓനക്ക് അവിടെ ഒരു തുണിയാവും, നിങ്ങൾക്ക് രണ്ടാക്കും നിങ്ങളുടെ ടൈം പോവില്ല. ഞങ്ങളെ കോമഡി എന്താ പറയാ, ഞങ്ങള് വന്നപ്പോഴും ഇതേപോലെ അല്ലേ? ചങ്ങായി നല്ല സങ്കടത്തിലാട്ടോ, അവൻ പോയി. ഞങ്ങള് വന്നപ്പോൾ ഇതേപോലെ നിന്നത്, ഓൻ വരുന്നോൻ കാത്ത്. അപ്പൊ ഭയങ്കര സന്തോഷമല്ലേ? അപ്പൊ ചെറിയ സങ്കടം ഉണ്ടല്ലേ എനിക്ക്? എന്നാ പോവാ, ചെറിയ സങ്കടം മതി കേട്ടോ. അങ്ങനെ സോനി പോയിട്ടോ. എന്തായാലും ഓന് ആസ് യൂഷ്വൽ നമ്മൾ പറയണ പോലെ തന്നെ ഓൻ വരുന്ന ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർട്ടി ഡേയ്സ് ലീവിനൊക്കെ വരിക. ആ തേർട്ടി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു വൺ വീക്ക് പോലെയാണ് പോവുക. അതെന്താ സെറ്റപ്പ് അറിയില്ല, കാരണം അത്രക്കും ഞങ്ങൾ എൻഗേജ്ഡ് ആയിക്കാരം. പിന്നെ ഫാമിലിൻ്റെ ഒപ്പം. പിന്നെ അതല്ല, ഞാനും അതെ, ഒന്നാമത് ഓരോരോ പാച്ചിലായിരിക്കും, തിരക്കും പരിപാടീസ്. ഇപ്പം നമ്മളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒരു ആറ് മാസമായിട്ട് അതിൻ്റെ പിന്നാലെ ഓട്ടം പരിപാടീസും ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാത്ത, പിന്നെ നമ്മളെ വ്ളോഗിങ്, ഇൻസ്റ്റാഗ്രാമത്തെ കൊളാബറേഷൻസ്, ഇങ്ങനത്തെ ഒരുപാട് പരിപാടീസ് ആയതുകൊണ്ട് നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിക്കാരം. ഞമ്മക്കും ഫാമിലിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ടൈം മാറ്റി വെക്കാൻ പറ്റണത് സുഹൈലി വരുന്ന ടൈമിലാണ്. പക്ഷെ ഇപ്രാവശ്യം എന്ന് വെച്ചാൽ കാക്കാനൊരു മിസ്സിങ്ങും കൂടി ഉണ്ടായിരുന്നു, കാക്ക ഇവിടെ അല്ലാത്തൊരു കുറവും കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഓൻ വന്ന ഡേയ്സ് ആസ് യൂഷ്വൽ കണ്ണടച്ച് തുറന്നപ്പോൾ അതിന് പോയി. പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും നല്ല നല്ല മെമ്മറീസ് ബിൽഡ് ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ ഫാമിലി ഫുള്ളായിട്ട് പോവുക. ഇപ്പാക്കും ഉമ്മാക്കൊന്നും ശരിക്കും ഞങ്ങളിപ്പോൾ ലാസ്റ്റിൽ പോയ ട്രിപ്പിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഓൽക്കൊന്നും യാത്ര തീരെ ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങൾ ഓലില്ലാതെ എങ്ങോട്ടും പോകില്ല എന്നുള്ളൊരു മൈൻഡിൽ ഇപ്പോൾ ഇബല് രണ്ടാളായിട്ട് പോയാലുണ്ട്, ഞാനും ജസ്കിനായിട്ട് അങ്ങനെ പോകലുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെബി ഇപ്പം അവിടെ വീട്ടിലല്ലേ, അപ്പോൾ കാക്കയാണെങ്കിൽ ഗൾഫിലുമാണ്, പിന്നെ കുട്ടികൾ എവിടേക്കും പോകണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഫുൾ ഫാമിലി ആയിട്ട് തന്നെ ഉമ്മാനി പനി എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട്. ഇപ്പം ഞാനാണൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഇമ്മി ഇപ്പിയും പോരൂലെന്ന് പറയും, മാക്സിമം പറഞ്ഞു ഒഴിവാ. പക്ഷെ സുഹൈലിപ്പോൾ ഒരു പത്ത് ദിവസത്തിന്, അപ്പം ഞാൻ അങ്ങനെ എന്നിട്ട് ഉമ്മാനോട് പറയും, ഓനിപ്പോൾ ഒരു പത്ത് ദിവസത്തിനൊക്കെ വരുന്നതല്ലമ്മ, അപ്പോൾ ഓനക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല എല്ലാവരും കൂടി ആയിട്ട് എവിടേക്കെങ്കിലും പോകാനേ, അപ്പോൾ അതിന് നമ്മളെതിരെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കൊണ്ടുപോകല്. എന്തായാലും അങ്ങനെ ട്രിപ്പും പരിപാടീസൊക്കെ ആയിട്ട് ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു.
അതൊക്കെ മിസ് ചെയ്യും. പക്ഷേ ഓനക്കൊരു ഫ്യൂച്ചർ ഉണ്ട്, ഓനക്ക് ഓൻ്റെ പരിപാടീസ് ഉണ്ട്, ഓനക്കിപ്പോൾ ഒരു ഫാമിലി ആയിക്കണ്. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ സെറ്റാക്കണം. അതൊക്കെയാണ് അവൻ്റെ കുറേ ലക്ഷ്യങ്ങൾ ഓനക്കും ഉണ്ട്, എല്ലാവർക്കും ഇല്ല പോലെ തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം നമ്മൾ എന്താക്കണേ, ഓനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി, ഞാനും പോപ്പി ഇപ്പം കൂടി തിരിച്ചു പോവാണ്. ഇനി നേരെ പോപ്പിനെയും കൊണ്ട് കൊടുവള്ളി പോകണം, ഓളെ വീട്ടിൽ ഓളെ ആക്കണം, ഓളെ ലഗേജസും പരിപാടീസൊക്കെ ഇതിലുണ്ട്. അങ്ങനെ ഗൈസ് പോപ്പിൻ്റെ വീട്ടിലെത്തിട്ടോ. സോ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ വിട്ടാലപ്പാ, ഇവിടെ പാത്തൊന്നുമില്ല, എല്ലാവരും കടന്നുറങ്ങിക്കണേ.
ഷമീർക്ക.
എന്നാ പോയി കേട്ടോ. അസ്സലാമു അലൈക്കും. പോട്ടെ ഇൻഷാ അല്ലാ.
നീ ഉറങ്ങിക്കോട്ടോ, സങ്കടപ്പെടുന്നു.
പോയിട്ടടി
ഈ സമയത്തൊക്കെ കൂടെ എനിക്കത് പോവാ.
ഉമ്മാനോട് പറഞ്ഞേ മാറി. എന്നാ പോയിട്ടോ, ശരി, ബൈ ബൈ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇതാക്കണേ പോപ്പിനെ അവിടെ പെരിലാക്കി പോരാ കേട്ടോ. സുഹൈൽ അയച്ച മെസ്സേജ് എന്തൊക്കെയാ ഫാമിലി ഗ്രൂപ്പിൽ
എത്തിയെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഫോൺ കവർ
ഫോണിന്റെ കവർ എടുത്തോ? ഇപ്പാക്ക് വേണ്ടിട്ട് ഓനൊരു ഫോൺ കവർ അവിടെ വാങ്ങിച്ചിട്ടോ. പോപ്പിന്റെ അടുത്ത് കൊടുത്ത് ഏൽപ്പിച്ച് ഇപ്പാന്റെ പുതിയ ഓൻ കൊണ്ടുവന്ന ഫോണില്ലേ അതിന് വേണ്ടിയിട്ട്. അപ്പൊ അത് കിട്ടിയെന്നൊക്കെ ചോദിച്ച മെസ്സേജ് ചെയ്യണോ. എപ്പോഴും കയറിയിട്ടില്ല. ഇപ്പൊ ഏകദേശം പന്ത്രണ്ടര മണിയായി.
നെഞ്ചിനല്ലോ.
ഒന്നേ അഞ്ചിനാണ് അവന്റെ ഫ്ലൈറ്റ്. ഞങ്ങളാണെങ്കിൽ ഇപ്പൊ ഇതാണ് ഇവിടെ പോപ്പിനെ അവിടെ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കി. ഞങ്ങൾ ഇതാ കൊടുവള്ളി കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ഇനി ഞങ്ങക്ക് നേരെ വീട്ടിലേക്ക് എത്തണം. നമുക്ക് എവിടെന്നെങ്കിലും ചായ കുടിച്ചില്ലപ്പാ?
ആ.
ചായക്കട എവിടെയെങ്കിലും ഉണ്ടാക്കട്ടെ ഈ സമയത്ത്. എന്നിട്ടൊരു ചായയും കൂടി കുടിച്ച് പിന്നെ നമ്മൾ നമ്മളെ പരിപാടി.